30 വർഷത്തെ സേവനത്തിനു ശേഷം പുനലൂർ സബ് ഇൻസ്പെക്ടർ അനിൽകുമാർ തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. പുനലൂർ ഐക്കരക്കോണം ശ്രീമംഗലത്ത് വീട്ടിൽ അനിൽകുമാർ കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലത്തെ സേവനം പൂർത്തിയാക്കിയാണ് വിരമിക്കുന്നത്. 1996 ഫെബ്രുവരിയിലാണ് KAP മൂന്നാം ബറ്റാലിയനിലൂടെ അനിൽകുമാർ പോലീസ് സേനയുടെ ഭാഗമാകുന്നത്. തുടർന്ന് പത്തനംതിട്ട AR ക്യാമ്പിലും സ്പെഷ്യൽ ബ്രാഞ്ചിലും സേവനമനുഷ്ഠിച്ചു. തുടർന്ന് പുനലൂർ റെയിൽവേ പോലീസ് സ്റ്റേഷൻ, പുനലൂർ പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിലും ഔദ്യോഗിക സേവനം നടത്തിയിട്ടുണ്ട്. പുനലൂരിലെ നിരവധി കേസുകളിലെ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിരുന്നു അനിൽകുമാർ. ശ്രീബയാണ് ഭാര്യ. ഗാന്ധി, നവ്യ എന്നിവർ മക്കളാണ്. ഔദ്യോഗിക സേവനത്തിൽ നിന്നും വിരമിക്കുന്ന അനിൽകുമാറിന് സഹപ്രവർത്തകരുടെ നേതൃത്വത്തിൽ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. പുനലൂർ CI Muralikrishnan യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സബ് ഇൻസ്പെക്ടർമാരായ അനീഷ്, സിദ്ദിഖ്, ശശിഭൂഷൺ നായർ എന്നിവർ സംസാരിച്ചു.
185 ആവൃത്തി വിളിച്ചുകൊണ്ട് മതിയാവും. കാരണം അത്രയ്ക്കും സർവീസ് പൂർത്തിയാകുമ്പോൾ ചില ഉദ്യോഗസ്ഥർ ഇപ്പോഴത്തെ ഒരു കാലം ഇങ്ങനെ പോകുന്നത് കൊണ്ട് വളരെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടാതെ പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ സാർ അങ്ങനെയല്ലായിരുന്നു. സാർ പറഞ്ഞു, എന്തായാലും ഇനി സാധാരണ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടി ചെയ്യുന്നതിനേക്കാൾ ഉപരി സാർ ആക്റ്റീവായിട്ട് തന്നെയായിരുന്നു റിട്ടയർമെൻറ്റ് സമയത്ത് അനുഭവിച്ച് ഡ്യൂട്ടി ചെയ്തത്.
ആണ് ഉള്ളതെങ്കിലും പക്ഷേ അത് അരനൂറ്റാണ്ട് കാലത്തെ ഒരു ബന്ധമുള്ളവർ തോന്നുന്നു. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മളോട് പറയുമ്പോൾ അദ്ദേഹം ഒരുപാട് നാൾ സ്പെഷ്യൽ ബ്രാഞ്ചിലൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അതിന്റെ അനുഭവങ്ങൾ വളരെയുണ്ട്. ഓരോന്നിനെക്കുറിച്ച് നമ്മൾ സംശയം ചോദിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ പറഞ്ഞു തരുമായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ KP നൽകുന്ന ഒരു പോലീസുകാരന്റെ ചുറുചുറുക്കോടെ തന്നെ ഈ അവസാന നിമിഷം വരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. പിന്നെ ഒരു പെറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സാറിനെ നമ്മൾ വിളിച്ച് ഏറ്റവും കൂടുതൽ പക്ഷേ ഈ ഡെയിലി പെറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പക്ഷേ ഈ സ്റ്റേഷനിൽ അൻസാറിനെ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ അൻസാറിനെ പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ന്യായോദ്യോഗസ്ഥനായിരിക്കും ഏറ്റവും കൂടുതൽ പറയുന്നത് പെറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അൻസാറിനെ ആ പെറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വിടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ പെറ്റീഷൻ അവിടെ പരിപൂർണമാകും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു രസകരമായ സംഭവം. പിന്നീട് പരാതിക്കാർ രണ്ടാമതൊന്ന് വന്ന് വീണ്ടും പരാതി ഉണ്ടെന്ന് പറയേണ്ട ഒരു അവസ്ഥാവിശേഷം അവിടെ ഉണ്ടായിട്ടില്ല. ഇതുവരെ ഉണ്ടായ അനുഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ ചുറുചുറുക്കോടെയും വളരെ ജെന്റിൽ ഒരു അപ്രോച്ചോടുകൂടി പെരുമാറുകയും ചെയ്തിട്ടുള്ള അൻസാറിന് ഭാവി ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും. ഒപ്പം തന്നെ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കൊടുത്ത ഈ അനുമോദനം അവരുടെ ഭാവി ജീവിതത്തിൽ പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ മക്കളെ മൊമന്റോ നൽകി അനുമോദിച്ചു.
ഇന്ന് എനിക്ക് യാത്രയയപ്പ് നിങ്ങൾ നൽകിയത് വളരെ ഹാർദവമായിട്ടാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ തോറ്റുപോയിരിക്കുകയാണ്. നിങ്ങൾ പലരോടും രഹസ്യമായിട്ടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും, എനിക്ക് യാതൊരുവിധമായ ഉപകാരങ്ങളും തരരുത് എന്ന് ഞാൻ പലരോടും പറഞ്ഞിരുന്നു. പക്ഷേ നിങ്ങളുടെ സ്നേഹമായിരിക്കണം എന്നെ ഇങ്ങനൊരു ഉപകാരം തരാൻ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ 1996 ഫെബ്രുവരി 12-നാണ് സർവീസിൽ കയറിയത്. KP തേർഡിൽ സർവീസിൽ കയറി. പിന്നീട് പത്തനംതിട്ട AR-ലും അവിടെ നിന്ന് SP ഓഫീസിലേക്കും അവിടെ നിന്ന് 2004-ൽ ഞാൻ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച്, പത്തനംതിട്ട ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിൽ ജോലിക്ക് പോവുകയും അവിടെ ഏതാണ്ടൊരു 14 വർഷത്തോളം ഞാൻ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിൽ തന്നെ ജോലി ചെയ്യുകയുണ്ടായി. എന്തോ എൻ്റെ ജോലിയുടെ അവിടെയുള്ള കൂറുകൊണ്ടാണോ, എൻ്റെ ഓഫീസർമാരോട് അവർക്ക് എന്നോടുണ്ടായ ആത്മാർത്ഥത കൊണ്ടാണോ, എന്തായാലും ഞാനൊരു 10, 12, 14 വർഷത്തോളം ഞാൻ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിൽ ജോലി ചെയ്തു. അതിനുശേഷം 4 വർഷത്തോളം ഞാൻ റെയിൽവേയിൽ, പുനലൂർ റെയിൽവേയിൽ എനിക്ക് ഒരു ഡെപ്യൂട്ടേഷൻ കിട്ടുകയുണ്ടായി. അതും എന്നെ ഒരു ഓഫീസർ സഹായിച്ചതാണ്. ഓഫീസർ അവിടെ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിലുണ്ടായിരുന്ന ഒരു ഓഫീസർ എന്നോടുള്ള ആത്മാർത്ഥത കൊണ്ടായിരിക്കണം അദ്ദേഹം എന്നെ സഹായിച്ചു. ഞാനങ്ങനെ റെയിൽവേയിൽ ഒരു 4.5 കൊല്ലം ജോലി ചെയ്തു. തുടർന്ന് വീണ്ടും ഞാൻ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിൽ തന്നെ തിരികെ എത്തി. പത്തനംതിട്ടയ്ക്ക് ട്രാൻസ്ഫർ ചെന്നപ്പോൾ, അവിടെ ചെന്നപ്പോൾ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഓഫീസർമാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അനിൽ വാ, സ്പെഷ്യൽ ബ്രാഞ്ചിൽ തന്നെ ഇരി, ഞങ്ങൾ പറയാമെന്ന്. ഇന്നത്തെ DIG മാഡമായിരുന്നു അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത്, SP ആയിട്ടുണ്ടായിരുന്നു. മാഡം ചോദിച്ചു, എത്ര നാൾ സ്പെഷ്യൽ ബ്രാഞ്ചിൽ ജോലി? ഇത്രയും വർഷം. ഇത്രയും നാളെന്തിനാ അത്രയും ജോലി ചെയ്തവർക്ക് എങ്ങനെ ഇനിയും സ്പെഷ്യൽ ബ്രാഞ്ചിൽ തരും എന്ന് പറഞ്ഞ് എൻ്റെ അഡ്മിറ്റ് വീണ്ടും ഒരു ദിവസത്തേക്ക് നീട്ടി. ഞാനൊന്ന് ആലോചിക്കട്ടെ. പക്ഷേ അടുത്ത ദിവസം എന്നെ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചിൽ തന്നെ നിയോഗിച്ചു. ഞാൻ വിചാരിച്ചു അവിടെ തന്നെ ഇരുന്നായിരിക്കും ഞാൻ പെൻഷൻ ആവുന്നതെന്ന് ഞാൻ കരുതുകയാണ്. പക്ഷേ എന്തോ അവസാനത്തെ ഒരു 7-8 മാസം വന്നപ്പോൾ ഞാൻ മാഡത്തിനൊരു റിക്വസ്റ്റ് കൊടുക്കുകയും എനിക്ക് സ്വന്തം ജില്ലയിലേക്ക് ട്രാൻസ്ഫർ കിട്ടുകയും ചെയ്തു. ഞാൻ റൂറൽ ജില്ലാ പോലീസ് മേധാവിയെ ഞാൻ പോയി ഒരു റിക്വസ്റ്റുമായി ചെന്ന് കണ്ടപ്പോൾ, എവിടെ വീട്? അത് പുനലൂരാണ്. ആ ശരി, നോക്കട്ടെ എന്ന് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തിയിട്ട് അദ്ദേഹം തന്നെ അതിൽ കുറിച്ച് വരികയാണ്. ഞാനൊരു റെക്കമെൻഡ് ആരോടും ചെയ്തില്ല. അദ്ദേഹത്തിന് തോന്നിയ നല്ല മനസ്സിൽ എന്നെ പുനലൂർ തന്നെ പോസ്റ്റ് ചെയ്തു. എന്തായാലും എനിക്ക് എൻ്റെ സ്വന്തം നാട്ടിലിരുന്ന് പെൻഷനാവാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുകൂടാതെ എൻ്റെ കൂടെ ജോലി ചെയ്ത ഓരോ വ്യക്തികളും ഈ ഒരു പരിപാടി ഇത്രയും കളർഫുള്ളാക്കി. എന്നോട് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കുട്ടികൾ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളെല്ലാം കളർഫുള്ളായിട്ട് അല്ലെങ്കിൽ സാരി ഉടുത്തായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾ വളരെ കളർഫുള്ളായിട്ടായിരിക്കും വരുന്നത്. അത് വളരെ ഇതായിട്ട് വന്ന എല്ലാവർക്കും, എൻ്റെ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇത്രയും നല്ലൊരു പരിപാടി അവർ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരോടും എൻ്റെ ഓഫീസേഴ്സിനോടും വളരെയധികം നന്ദി പറയുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്റെ പേര് ആദിനാരായണ ഞാനിന്ന് പാടാൻ പോകുന്ന പാട്ടിന്റെ പേരാണ് എന്റെ കേരളം. പാടും പുഴകളും തോടും മോടികൂടും മലയണിക്കാടും നീലേ കലകലം പാടും കാട്ടുചോലയും മാമനടും വെള്ളിയരഞ്ഞാണ പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും നീലക്കൊരുത്തരിക്കും വയലും പേരിനവത്തിനാടും കൊച്ചു കേരമരതകത്തോപ്പും നീളെ തെങ്ങേ എന്റെ കേരളം എന്തൊരു ഭംഗി, എന്റെ കേരളം എന്തൊരു ഭംഗി.
FOXTV news bureau, Punalur.